ഇന്നത്തെ റെസിപ്പി വളരെ സ്വാദിഷ്ടമായിട്ടുള്ളൊരു ബീട്രൂട്ട് പച്ചടിയുടെ റെസിപ്പിയാണ്. തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അതിനായിട്ട് ഒരു ബീട്രൂട്ട് അരിഞ്ഞത് ഒരു ചട്ടിയിലോട്ട് മാറ്റിയിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്തൊന്ന് വേവിക്കാൻ വെക്കാം. ഇതൊന്ന് വേകുന്ന സമയത്ത് നമുക്ക് അല്പം തേങ്ങയും 2 പച്ചമുളകും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും അല്പം ഉപ്പും ചേർത്ത് ഒന്ന് അരച്ചെടുക്കാം. ഈ അരപ്പ് ഒട്ടും വെള്ളമില്ലാതെ തന്നെ അരച്ചെടുക്കണം. അപ്പോൾ ഇത് ഏകദേശം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങയുടെ അരപ്പ് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് ഏകദേശം ഒരു ലോ ഫ്ലെയിമിലോട്ടിട്ട് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കാം. നന്നായിട്ടൊന്ന് കുറുകിയതിന് ശേഷം നമുക്ക് ഇതിലോട്ട് അല്പം കട്ട തൈര് കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ നല്ല പുളിയുള്ള കട്ട തൈരാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് ആവശ്യാനുസരണം പുളിക്കനുസരിച്ച് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഏകദേശം നമ്മുടെ പച്ചടി ഇവിടെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ടുള്ള വറവ് തയ്യാറാക്കാം. അതിനായി കടുക് പൊട്ടിച്ച് അതിലേക്ക് അല്പം ഉണക്കമുളകും ആവശ്യത്തിന് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് നമുക്ക് ഈ പച്ചടിയുടെ മുകളിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ ബീറ്റ്റൂട്ട് പച്ചടി ഇവിടെ തയ്യാറായിട്ടുണ്ട്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.